അങ്ങനെ ആണ് വല്ലപ്പോഴും തൃശ്ശൂർ വരുമ്പോൾ ഞാൻ വൈലോപ്പിള്ളി മാഷെ കിടക്കും, വീട്ടിൽ പോയി കിടക്കും. അങ്ങനെ വൈലോപ്പിള്ളി മാഷ് അവിടെ ഇല്ല എങ്കിൽ തൊട്ടപ്പുറത്ത് അക്ഷരശ്ലോക പരിഷത്തുണ്ട്. അവിടുത്തെ മഹാനായ ഒരു മനുഷ്യനുണ്ടവിടെ, ND Krishnanunni. മഹാപണ്ഡിതൻ, നിഷ്കളങ്കൻ, ധർമ്മിഷ്ഠൻ, ശുദ്ധഹൃദയനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ആ സ്ഥലത്തും എനിക്ക് അഭയമുണ്ട്, ഭക്ഷണമുണ്ട്. വൈലോപ്പിള്ളി മാഷുടെ അടുത്താവുമ്പോൾ കുറേ കൂടി വൈകാരികമായ സുരക്ഷിതത്വമുണ്ട്. കൃഷ്ണനുണ്ണി മാഷ് അധികം സംസാരിക്കില്ല. പിന്നീട് ഞാൻ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളായ സുഹൃത്തുക്കളെ, VG Thampi അങ്ങനെയുള്ള സുഹൃത്തുക്കളെ പരിചയപ്പെട്ട ശേഷം